നവാഗത സംവിധായകനുള്ള പുരസ്കാരം നേടിയ ഫാസിൽ മുഹമ്മദ് ചേരുകയാണ്. ഫാസിൽ മുഹമ്മദ്, സൂപ്പർ ഫാത്തിമയ്ക്ക് പുരസ്കാരങ്ങൾ മികച്ച നടിക്കും കിട്ടിയിരിക്കുന്നു, ഒപ്പം ഫാസിലിനും ലഭിച്ചിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ.
ഓ, സന്തോഷം, thank you.
Fathima ഇറക്കുമ്പോൾ ഇത്രയ്ക്ക് അങ്ങോട്ട് സൂപ്പറാകും പുരസ്കാരത്തിലുമെന്ന് കരുതിയിരുന്നോ?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷയില്ല. നല്ല സിനിമ ചെയ്യാന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും എൻ്റെ പോയിന്റ്. അത് അതിന് അവാർഡുകൾ കിട്ടുന്നത് എപ്പോഴും ബോണസായിട്ടാണ് കാണുന്നത്.
അതായത് ഒരു നവാഗത സംവിധായകന്റെ സിനിമയിൽ വന്ന് നേരത്തെ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഫാത്തിമയും അല്ലേ?
അതെ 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 അതെ.
ഈ ഫാത്തിമയെ കണ്ടെത്തിയത് എങ്ങനെയാണ്? ഫാത്തിമ ശരിക്കും നമ്മൾ ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ കിടുവായിരുന്നു എന്ന് ഈ നമുക്ക് IFFKയിൽ അവാർഡ് കിട്ടുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കുമല്ലോ ഫാസിലിന്.
തീർച്ചയായിട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അവാർഡ് കിട്ടണം എന്നുള്ളത്. സംഭവിച്ചു എന്നുള്ളത്. ഹലോ ഹലോ.
ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ ഫാസിൽ.
അവാർഡ് കിട്ടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് പറഞ്ഞാൽ IFFK സമയത്ത് തുടങ്ങിയ അവാർഡുകളുടെ അവാർഡ് കിട്ടലാണ്. മീൻസ് അത് ഇതുവരെ State Award, State അവാർഡും കൂടി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അഭിനയിച്ച ഷംലൊക്കെ കിട്ടി.
ഫാസിൽ, ഞാൻ വ്യക്തിപരമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ പുരുഷാധിപത്യ കുടുംബത്തിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണ് ഇതിലെ നമ്മുടെ ഫാത്തിമ എന്ന് പറയുന്നത്. ഫാസിലിന്റെ ഒരു വ്യക്തിപരമായ തോട്ടും അതിലുണ്ടോ?
അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഥ എഴുതിയത്. ഞാൻ ഒരുപാട് കണ്ട കണ്ട കഥകളും കണ്ട കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ സൂപ്പർ.
അപ്പം എനിക്കതൊക്കെ ചിലതൊക്കെ മാറണം, അതൊക്കെ ആരും പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആരും പറയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു.
ഈ സിനിമയിൽ വലിയ മുദ്രാവാക്യങ്ങളൊന്നും, അതായത് വലിയ വമ്പൻ ഡയലോഗുകളൊന്നുമില്ല, പക്ഷെ കൃത്യമായിട്ടൊരു രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ അതെ.
അതൊക്കെ അപ്പോൾ കാൽക്കുലേറ്റഡ് ആയിരുന്നു.
ആ, തീർച്ചയായിട്ടും അത് ആളുകളുടെ എത്തണം, ഏത് രീതിയിൽ എത്തണം എന്നുള്ളത് ഇതുണ്ടായിരുന്നു. കാരണം നമ്മൾ അതിനെ ഭയങ്കര സീരിയസ് ആയിട്ട് അല്ലാണ്ട് നമ്മളതിൽ നർമ്മം ചേർത്ത് അതിൻ്റെ ഒരു അങ്ങനത്തെ ഏരിയയിലൊക്കെ വർക്കൗട്ട് ചെയ്ത്.
അപ്പോൾ ഫാസിൽ മുഹമ്മദിനും ഒപ്പം നമ്മുടെ ഫെമിനിച്ചി ഫാത്തിമയായിട്ട് വന്ന ഷംല ഹംസയ്ക്കും ഒപ്പം എൻറ്റയർ ടീമിനും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
സന്തോഷം, thank you.